നമസ്കാരം.
നമസ്കാരം.
ഇന്ന് ചാനൽ ഫൈവ് പ്ലസിന് ഒരു വലിയ പുലിയെയാണ് വീണ് കിട്ടിയത് അല്ലേ? പുലി എന്നൊക്കെ പറഞ്ഞാൽ ഇനി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ മയക്കുവെടിയായിട്ട് വരുമെന്നറിയില്ല. പുലി സിനിമ ലോകത്ത് ഒരു കാലം ഞാനൊക്കെ എനിക്ക് തോന്നുന്നത് തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് അല്ല ചക്കരയുമ്മ അല്ലേ?
ആ എൺപത്തിനാലില് ആണ് ഞാൻ സിനിമയിൽ, എൺപത്തി മൂന്ന് മുതൽ ആക്റ്റീവായി.
ആ, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയമാണ്. ചക്കരയുമ്മയാണ് ആദ്യത്തെ പടം അല്ലേ?
അല്ല, ചാമരത്തിലാണ് എൻ്റെ സിനിമയുടെ ഒരു എൻട്രി.
ആ അത് ശരി. അപ്പോൾ അത് ഏത് വർഷം?
അത് ഡയറക്റ്റായിട്ട് എൻ്റെ പേരൊന്നും എവിടെ ഇല്ലെങ്കിലും അതിൻ്റെ ഒരു ടോട്ടൽ കൺട്രോൾ എനിക്കായിരുന്നു ആ പടത്തിൻ്റെ.
ആ ആ അത് ശരി. അന്ന് ചക്കരയുമ്മ മുതൽ ഇങ്ങോട്ട് കുടുംബ സിനിമകളാണ് അല്ലേ ചെയ്തത്.
ആ
പിന്നെയാണ് ഈ സി ബി I director.
അല്ല, അത് കഴിഞ്ഞ് അഞ്ചാറ് പടം വേറെ ഉണ്ടായിരുന്നു ചക്രമയ്ക്ക് മുമ്പ്.
ആ അത് ശരി. അതറിയാതെ പോയി, അത് ശ്രദ്ധിക്കപ്പെടാതെ പോയി.
ഏ അല്ല, അതിൽ ഞാൻ ഡയറക്റ്റായിട്ട് എൻ്റെ പേര്, പക്ഷേ ഇപ്പോൾ രക്തം എന്ന് പറഞ്ഞൊരു പടം ജോഷി, അത് അത് മധു സോമനൊക്കെ അഭിനയിച്ചൊരു പടം.
ആ ആ ആ ആ ആ
പിന്നെ അതുകൂടാതെ കർത്തവ്യം എന്നിട്ടൊരു പടം, അതൊക്കെ അതിന് മുമ്പുണ്ടായിരുന്നു.
ആ ശരി. പക്ഷെ അന്നൊന്നും ഞാൻ സിനിമ കാണാൻ തുടങ്ങിയിട്ടില്ല.
പിന്നെ നാലാമത്തെ സിനിമയായിരുന്നു ചാമരം,
അതുകൊണ്ട് ചാമര, ആ ചാമര, അതെ ചക്കരയുമ്മ.
സോറി ചക്കരയമ്മ.
പിന്നെയാണ് ഈ ത്രില്ലറിലേക്ക് കയറി വന്നത്.
ആ പിന്നെ എൻ്റെ പേര് തന്നെ വേണമെന്ന് എല്ലാവർക്കും നിർബന്ധം. അങ്ങനെയാണ് പേര് പുറത്തു വരാൻ തുടങ്ങിയത്.
അങ്ങനെയാണ് സാക്ഷാൽ പുലിയായി മാറിയത് അല്ലേ? ആദ്യം ഇങ്ങനെ കുടുംബങ്ങളിൽ ആ സസ്പെൻസ് ഉണ്ടായിരുന്നു.
ആ സസ്പെൻസ് അതിലും ഉണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ സാറിൻ്റെ സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചത് മമ്മൂട്ടിയാണ്, അതോ mohanlal?
അദ്ദേഹം നാൽപ്പതോളം സിനിമയിൽ ആയിരുന്നു.
നാൽപ്പതോളം സിനിമയിൽ മമ്മൂട്ടിയാണ് അദ്ദേഹത്തിൻ്റെ സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചത്. mohanlal ഉണ്ടായിരുന്നു,
mohanlal പത്ത് പതിനേഴ് പടത്തിലുണ്ടായിരുന്നു.
പതിനേഴ് പടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം മലയാള സിനിമയിലെ പ്രഗത്ഭർ തന്നെയായിരുന്നു സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്.
ആ ഈ ആദ്യമായിട്ടാണ് ഈ രണ്ട് സൂപ്പർ സ്റ്റാർ ഇല്ലാത്തൊരു പടം വന്നത്, സീക്രട്ട്.
സീക്രട്ട് അല്ലേ? അതൊരു സീക്രട്ടായി പോയോ എന്ന് തോന്നുന്നുണ്ട്. വളരെ പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അത് പടം തിയേറ്ററിൽ സീക്രട്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഈ ഒ ടി ടിയിൽ സീക്രട്ടല്ല.
ഏ അല്ല അല്ലേ, പരസ്യമായിട്ടുണ്ട്.
ആ
അതെന്താന്ന് വെച്ചാൽ എസ് എൻ സ്വാമിയുടെ പടമാവുക, സീക്രട്ട് എന്നുള്ള പേര് ആകുമ്പോൾ ആളുകളുടെ പ്രതീക്ഷ വേറൊന്നായിരുന്നു.
ആയിരിക്കണം നാച്ചുറലി.
ആ അങ്ങനെ ആവാനൊരു സാധ്യതയുണ്ടല്ലോ. ഇപ്പോൾ ഒ ടി ടി നന്നായിട്ട് ഓടുന്നുണ്ട് തോന്നുന്നുണ്ട്.
നന്നായിട്ട് പോകുന്നുണ്ടെന്ന് മാത്രമല്ല, ഞാൻ കാണിച്ചത് അമേരിക്കയിൽ നിന്നൊക്കെ പടം കണ്ടിട്ട് അഭിപ്രായമെല്ലാം കേട്ടാൽ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി.
നല്ല പ നല്ല ആ അത് ശരി.
അത് പല സ്ഥലത്തും വേണ്ട പോലെ ഒന്നും വേണ്ട പോലെ മാർക്കറ്റിംഗ് ഉണ്ടായില്ല. പിന്നെ വേണ്ട പോലെ തന്നെ ഈ ഒപ്പോസിഷൻ നോക്കാതെ റിലീസ് ചെയ്തു.
ആ ആ
പിന്നെ കാലാവസ്ഥ ആ സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മളെ വല്ലാതെ ബാധിച്ചു. അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്.
ആ അത് ശരി. ഇപ്പോൾ നന്നായിട്ട് ഓടുന്നുണ്ട് അതല്ലേ?
ആ ഇപ്പോൾ ഒ ടി ടി തിയേറ്ററിലൊന്നും ഇല്ലല്ലോ, ഒ ടി ടി നന്നായിട്ട് പോകുന്നുണ്ട്.
അതിൻ്റെ പ്രൊഡ്യൂസറാണ് ഈ ആ ആരാണ് അതിൻ്റെ പ്രൊഡ്യൂസർ? അതിൻ്റെ പ്രൊഡ്യൂസർ ആരാണ്?
എൻ്റെ ഫ്രണ്ട് തന്നെ രാജേന്ദ്ര പ്രസാദ് എന്ന് പറയും.
രാജേന്ദ്ര പ്രസാദ് അല്ലേ? ഇപ്പോൾ ദുബായിലേക്ക് വന്നത് പുതിയ എന്തോ ഒരു പ്രൊജക്ട്. c h muhammed വടകരയാണ്.
അദ്ദേഹം ഒരു പ്രൊഡ്യൂസറും കൂടിയാ.
ആണ് അത് ഞാനറിയാം. ഞങ്ങളുടെ ചീഫ് എഡിറ്റർ നാസർ ബേപ്പൂരിൻ്റെ ബ്രദറും കൂടിയാണ്.
അതെ അതെ.
പുള്ളി. അപ്പോൾ പുള്ളിയാണ് ഈ പുതിയ പ്രൊജക്റ്റിൻ്റെ നിങ്ങളെ ലീഡ് ചെയ്യുന്നത് അല്ലേ?
അപ്പം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെല്ലാം കൂടെ ചേർന്ന് ഒരു ഒരു പ്രോജക്റ്റല്ല, ഒരു കമ്പനി തന്നെ ഫോം ചെയ്തിട്ട് തുടർച്ചയായിട്ട് സിനിമയും അതിൻ്റെ ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ ഒരു ഒരു വലിയ രീതിയിൽ തുടങ്ങാനുള്ള ഒരു പരിപാടിയുടെ ആരംഭം ഇവിടെ നമ്മൾ അതിൻ്റെ ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അത് ശരി, അത് ശരി. അത് ശരി. എങ്ങനെയുണ്ട്, തുടങ്ങി കഴിഞ്ഞോ ഏകദേശം?
അറിയില്ല, നമ്മളിപ്പോൾ തുടങ്ങിക്കഴിഞ്ഞെന്ന് പറഞ്ഞാൽ സിനിമയുടെ ഒരു തുടക്കത്തിന് അല്പം കൂടെ താമസം വരും. കാരണം നമ്മളിപ്പോൾ സബ്ജക്റ്റ് ഒരു ആർട്ടിസ്റ്റിനെ പറഞ്ഞ് കേൾപ്പിച്ച് അയാളുടെ അവൈലബിലിറ്റി കാര്യങ്ങൾ എല്ലാം അറിയണമല്ലോ.
സാറ്, ഞാൻ എനിക്ക് തോന്നുന്നത് എത്രത്തോളം എൻ്റെ അറിവ് ശരിയാണോ എന്നറിയില്ല, എനിക്ക് തോന്നുന്നത് വിശ്വംഭരൻ സാറ് മുതൽ അമൽ, പുതിയ തലമുറയിൽ അമൽ നീരദിന് വരെ സാറിൻ്റെ അല്ലേ?
ചെയ്തത്
അമൽ നീരദ് പടം സാറ് ആ
അമൽ നീരദിൻ്റെ അമൽ നീരദിൻ്റെ പടം sagar alias jacky എന്ന് പറഞ്ഞ് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഒരു സെക്കൻഡ് വെർഷൻ.
ആ ആ ആ ശരി. വലിയൊരു ഭാഗ്യമാണത്. ഒരു പഴയ തലമുറ മുതൽ നമ്മളൊക്കെ പറയും വലിയ മുത്തശ്ശന്മാരൊക്കെ അതൊക്കെ പറയും പോലെ അതെൻ്റെ പേരക്കുട്ടിയാണ് അതെൻ്റെ പേരക്കുട്ടിയാന്ന് പറയും പോലെ അവിടുന്ന് വന്നിട്ട് അമൽ പുതിയ ന്യൂ ജെൻ്റെ ആളുകളുടെ കൂടെ വരെ സഹകരിച്ച് പ്രവർത്തിക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമാണ്. ഈ ഇത്രയും കാലത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ, ഇത് നമ്മൾ തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ഈ രണ്ട് ഈ നീണ്ട വർഷത്തെ സിനിമ ജീവിതത്തിൽ സാറിൻ്റെ സാറ് സംതൃപ്തനാണ്. എന്താണ് ഇപ്പോൾ കുറച്ച് ദിവസമായി?
തീർച്ചയായിട്ടും, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും ഇപ്പോഴും ഇതിന് തുടരില്ലല്ലോ. എനിക്കങ്ങനെ ഒരു തൃപ്തി കിട്ടാത്ത ജോലിയാണെങ്കിൽ നമ്മൾ നമ്മളെയും വേണ്ടാന്ന് വയ്ക്കും, നമുക്കും വേണ്ടാന്ന് തോന്നും. അങ്ങനെയില്ല. എന്നെ സംബന്ധിച്ച് I am very happy. Happy എന്ന് പറഞ്ഞാൽ എനിക്ക് സിനിമ എന്ന് പറഞ്ഞാൽ എനിക്ക് ആഹാരമാണ്, അത്ര ഇഷ്ടമാണ് സിനിമ എന്ന് പറഞ്ഞാൽ. ചെറുപ്പം മുതൽ, ഇപ്പോഴല്ല, ഞാൻ ഈ സിനിമയിലേക്ക് സ്കൂളിൽ പഠിക്കണ കാലം മുതൽ എത്ര ക്ലാസ് കെട്ട് എന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിയില്ല സിനിമ കാണാൻ വേണ്ടി.
അത് ശരി,
അത് ഓരോ സിനിമയും അഞ്ചും പത്തും പ്രാവശ്യം കാണുക.
അത് ശരി,
എറണാകുളത്ത് നിന്ന് എവിടെ കോയമ്പത്തൂരും ഈറോഡും ആലപ്പുഴയും തിരുവനന്തപുരത്തൊക്കെ പോയി പടം കാണുക. അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു ഒരു കാലത്ത്.
അത് ശരി.
അതൊക്കെ ആയിരിക്കണം നമുക്കുള്ള ഇൻസ്പിറേഷൻ.
അതാണ് ഇതിൻ്റെ പ്രചോദനം അല്ലേ?
അതെ,
അത് ശരി. അപ്പോൾ സിനിമയ്ക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ചൊരു ജീവിതം തന്നെയാണ്.
ആ തീർച്ചയായിട്ടും.
കുടുംബമൊക്കെ?
എൻ്റെ എറണാകുളത്തല്ലാരും.
ആ,
എൻ്റെ മോനിപ്പോൾ സിനിമയിൽ തന്നെയാണ്, ശിവറാം.
പേരെന്താ? ശിവറാം. പുള്ളിയുടെ
പുള്ളി ഇൻഡിപെൻഡൻ്റ് ആയിട്ടില്ല, ഇൻഡിപെൻഡൻ്റ് ആവും താമസിയാതെ. ഇതുവരെ കുറേ ജോഷിയുടെ കൂടെ, പിന്നെ കെ മധുവിൻ്റെ കൂടെ, ഇപ്പം എൻ്റെ പടം, പിന്നെ എ കെ സായിൻ്റെ കൂടെ, പിന്നെ അരുൺ ഗോപിയുടെ കൂടെ കുറേ പടങ്ങൾ വർക്ക് ചെയ്തു, രഞ്ജിത്തിൻ്റെ കൂടെ.
അത് ശരി. അപ്പോൾ ഇനി പുതിയ പ്രൊജക്റ്റിൻ്റെ പണിപ്പുരയിലാണ് ഇപ്പോൾ.
ഞങ്ങളിവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പ്രോജക്റ്റ് ഒന്നായിട്ടല്ല, പല പ്രോജക്റ്റിൻ്റെയും ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇനിയിപ്പോൾ ഇനി വേണം ഇവിടുന്ന് പോയിട്ട് വേണം നമ്മൾ ഏത് പ്രോജക്റ്റ് ആദ്യം ചെയ്യണം, എങ്ങനെ ചെയ്യണം, ആരായിരിക്കണം, എന്തായിരിക്കണം ഡിസൈഡ് ചെയ്തിട്ട് അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കണം.
ഇപ്പോൾ സാധാരണ പറയാറ് സ്ത്രീയോട് പിന്നെ പ്രായവും അങ്ങനെയല്ലേ, പുരുഷന്മാരോട് ശമ്പളം ചോദിക്കാൻ പാടില്ല എന്ന്. അത് സിനിമാക്കാരോട് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും പ്രായം ചോദിക്കാൻ പാടില്ല എന്നാണ് പറയാറ്. എന്നാലും സാറിനോടും ചോദിച്ചു പോവാണ്, ഈ ചെറുപ്പം ചുറുചുറുപ്പൊക്കെ കാണുമ്പോൾ പിന്നെ എത്ര വയസ്സായി ഇപ്പോൾ?
എത്ര?
എത്ര വയസ്സായി?
എനിക്കോ?
ആ, എഴുപത് കഴിഞ്ഞു കേട്ടോ.
ഞാൻ എഴുപത് കഴിഞ്ഞു.
ഇനിയിപ്പോൾ അത് നാട്ടുകാർ അറിഞ്ഞു വെച്ച് കുഴപ്പമൊന്നുമില്ല. ഈ പ്രായം വരെ നിങ്ങൾ സാറിൻ്റെ സമകാലികരായ ആളുകളൊക്കെ തന്നെ ഈ രംഗത്ത് നിന്ന്
മമ്മൂട്ടിയൊക്കെ എൻ്റെ സമകാലികൻ, ജോഷി എൻ്റെ സമകാലികൻ, എത്രയോ പേരുണ്ട്.
ആ അല്ല കുറേ അധികം ആളുകളും ആ കാലത്തുണ്ടായിരുന്ന പലരും ഈ രംഗത്തുനിന്ന് മാറി, തിരക്കഥാകൃത്തുക്കളൊക്കെ മാറി.
കുറച്ച് കുറച്ച് പേരുണ്ട് ഇപ്പോഴും ബാക്കി.
മമ്മൂട്ടിയൊക്കെ സാറിൻ്റെ ഈച്ച ഉണ്ടാവുള്ളൂ അല്ലേ?
ആ ഒരു ഞങ്ങൾ തമ്മിൽ ചെറിയ കുറച്ച് മാസങ്ങളുടെ വ്യത്യാസമുണ്ട്.
അപ്പോൾ ഇനിയും പുതിയ തലമുറക്ക് പ്രചോദനമാവുന്ന രീതിയിലുള്ള സിനിമ.
അത് പുതിയ തലമുറ എന്ന് പറഞ്ഞാൽ വളരെ വളരെ പ്രഗത്ഭരായ മിടുക്കന്മാരായ പിള്ളേരാണ് ന്യൂ ജനറേഷനിൽ. ചിലർ ഇനിയും വളരാൻ ബാക്കിയുണ്ട്. പക്ഷെ എന്തായാലും ചിലർ വളരെ ആവേശം തന്നെയാണ്. ചില ന്യൂ ജനറേഷനിലെ ഡയറക്ടേഴ്സും റൈറ്റേഴ്സും ഒക്കെ അടുത്ത കാലത്ത് ഓടിയ കുറേ പടങ്ങളൊക്കെ ന്യൂ ജനറേഷൻ്റെ പടങ്ങളാണ്.
ഇപ്പോൾ പിന്നെ സാധാരണ നമ്മൾ രക്ഷിതാക്കളോടൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ഏത് കുട്ടിയെ ഇഷ്ടം എന്ന് വെച്ചാൽ എല്ലാ കുട്ടികളുടെയും ഇഷ്ടമായിരിക്കും. ചില കുട്ടികളോട് കുറച്ച് അധികം സ്നേഹം ഉണ്ടെങ്കിലും എനിക്ക് എല്ലാവരും ഒരുപോലെ എന്ന് പറയാം. അപ്പോൾ സാറിൻ്റെ ഈ കൊച്ചുങ്ങളുണ്ടല്ലോ, ഇത്രയും സിനിമകൾ, എഴുപതോളം സിനിമകളിൽ സാറിന് ഏറ്റവും മാനസികമായി സംതൃപ്തി കിട്ടിയ ആ ചെയ്തു ചെയ്തു
ഞാൻ ചെയ്ത സിനിമയിലോ അങ്ങനെ ഞാൻ അതിനെക്കുറിച്ച് അങ്ങനെ ഒരു കൃത്യമായിട്ടിപ്പോൾ ഞാൻ പറയാം, എൻ്റെ പടങ്ങൾ ഞാൻ വിചാരിക്കുന്നതിനേക്കാൾ ഓടി ഒരുപാട് പടങ്ങളുണ്ട്.
അല്ല ഓട്ടല്ല, നമ്മൾ മനസ്സിന് സംതൃപ്തി ഉണ്ടാവുമല്ലോ.
അതിപ്പോൾ സി ബി ഐ അങ്ങനത്തെ പടങ്ങളൊക്കെ നമുക്ക്, കാരണം നമ്മൾ ജനങ്ങളത് കാണാത്തൊരു സിനിമ കണ്ടു, ആ കണ്ട സിനിമയ്ക്കകത്ത് അവർക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ പറഞ്ഞു. ഇപ്പം ഞാൻ ഇന്നലെ തന്നെ ഈ പടത്തിൻ്റെ പ്രൊഡ്യൂസർ ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ട് മുസ്തഫ എന്ന് പറഞ്ഞ ആളുടെ മകന് ഞാൻ സംസാരിച്ചു. അവനിവിടെ പഠിക്കുന്ന കുട്ടിയാണ്. അവൻ പറഞ്ഞു, സാറ് ഞാൻ സീക്രട്ട് കണ്ടു, എനിക്ക് ഇത്രത്തോളം എന്നെ അട്രാക്ട് ചെയ്തൊരു സിനിമ വേറെയില്ല. അപ്പോൾ അത് അതെല്ലാം കേൾക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും നമ്മൾ ചെയ്ത ജോലിയിൽ ഒരു ആത്മസംതൃപ്തിക്കുള്ള കാരണങ്ങൾ അങ്ങനെയൊക്കെയാണ്.
സീക്രട്ട് ശരിക്കും മാർക്കറ്റിങ്ങിൽ ഇത്തിരി പാളിപ്പോയി ഇല്ലേ?
മാർക്കറ്റിങ്ങിൻ്റെയൊക്കെ ഇല്ല, കാരണം ഇന്നത്തെ മാർക്കറ്റിംഗ് ഒന്നും അത്ര വശമില്ലായിരുന്നു നമുക്ക്.
വേണ്ട രീതിയിൽ ചെയ്തില്ല.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാർക്കറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഇപ്പോൾ ഷുവറായി.
അല്ല തീർച്ചയായിട്ടും ജനങ്ങൾ അറിയണമല്ലോ നമ്മൾ മാർക്ക് ആണാണ്.
എല്ലാം എല്ലാം മാർക്കറ്റിംഗ് എന്നുള്ള സാധനം വളരെ നമ്മളത് ഉദാ ഒരു ഒരു ടേക്ക് it for granted എടുക്കാൻ പാടില്ല ശരിക്കും.
ഈ അതെ അതെ തീർച്ചയായിട്ടും.
എസ്പെഷ്യലി ഞാൻ ഡയറക്റ്റ് ചെയ്ത സിനിമ, എൻ്റെ പടത്തിൽ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ്, ഇവരൊക്കെ ആരാണ്, എന്താണ്, എന്തിനാണെന്നുള്ളതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റണം. അതുണ്ടായില്ല.
ഇനി ഒരു സി ബി ഐ ഡയറക്ടർ പോലത്തെ ഒരു പടം ഇനി സാറിൽ നിന്ന് പ്രതീക്ഷിക്കണോ?
സി ബി I ഡയറക്ടർ ഉണ്ടാവണമെങ്കിൽ ഒറ്റ സാ ഒരു കാര്യം നിർബന്ധമാണ്, അതിന് പറ്റിയ ഒരു എക്സ്ട്രാ ഓർഡിനറി കഥ, സ്റ്റോറി ലൈൻ ഉണ്ടാവണം. അത് കിട്ടാത്ത കാലത്തോളം അതാണ് ഒരുപാട് ചില സിനിമയൊക്കെ സി ബി ഐ തന്നെ എട്ട് കൊല്ലം പത്ത് കൊല്ലം ഗ്യാപ്പ് വന്നിരിക്കും. ഒരു കാരണവശാലും നമുക്കങ്ങനെ റിസ്ക് എടുക്കാൻ പറ്റുന്നൊരു സാധനമല്ല. സബ്ജക്റ്റ് എൻ്റെ മനസ്സിൽ എനിക്ക് വളരെ വളരെ തൃപ്തിയായിട്ട് വരണം, അത് നിർബന്ധം. അല്ലാതെ ഒരു ആർട്ടിസ്റ്റിനെ കണ്ട് ഡേറ്റ് വാങ്ങിച്ചതിന് ശേഷം സബ്ജക്റ്റ് ഉണ്ടാക്കുക ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ ഒരു കഥയുടെ ഒരു നൂറ് ശതമാനം ഉണ്ടാവില്ല, ഒരു ത്രെഡ് എൻ്റെ മനസ്സിൽ കൃത്യമായിട്ടുണ്ടാവണം. അത് ആ ആർട്ടിസ്റ്റിനോട് പറയുമ്പോൾ അയാൾക്കത് ഇഷ്ടമാവണം. അപ്പോൾ അങ്ങനത്തെ സാധനം ഇല്ലാണ്ട് ഞാനത് പ്രൊഡ്യൂസറോട്, ഞാൻ എൻ്റെ കഥ ആദ്യം പ്രൊഡ്യൂസറോട് പറയുള്ളൂ. ഒരു ആർട്ടിസ്റ്റിനോടും ചെന്ന് ആദ്യം കഥ പറയില്ല. പ്രൊഡ്യൂസറോട് പറഞ്ഞാൽ പ്രൊഡ്യൂസർ അത് പ്രൊസീഡ് ചെയ്യാം എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ അതിന് പറ്റുന്ന ഒരു ആർട്ടിസ്റ്റിനെ കാണുള്ളൂ. അതിപ്പോൾ ആരായാലും.
ഇപ്പോൾ ചിലരൊക്കെ പറയുന്നത് രണ്ടായിരത്തി പത്തിന് ശേഷം സാറിൻ്റെ എഴുത്തിന് ഇത്തിരി വേഗത കുറഞ്ഞു എന്ന് പലരും പറയുന്നത് ഇതുകൊണ്ടായിരിക്കാം.
അതിപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളെ സംബന്ധിച്ചിട്ട് നമുക്ക് ഈ നമ്മൾ ഈ ചെയ്യാത്തൊരു സബ്ജക്റ്റ് കിട്ടണ്ടേ? അന്ന് വരെ ചെയ്യാത്ത, ഇത്രയും കാലം നമ്മൾ ടച്ച് ചെയ്യാത്ത ഏതെങ്കിലും ഒരു പുതുമ കിട്ടുമ്പോഴേ നമുക്ക് എഴുതാൻ ആവേശം ഉണ്ടാവും. ആ ഗ്യാപ്പ് വന്നു.
അതുപോലെ സാറിൻ്റെ ഏറ്റവും അടുത്ത ആത്മബന്ധം മധു സാറുമായിട്ട് വരുന്നു എന്ന് പറയുന്നു അല്ലേ? ഒരു പ്രത്യേക കോമ്പിനേഷൻ തമ്മിൽ അല്ലേ?
മധുസാറായിട്ട് ഒരുപാട് പടങ്ങൾ ചെയ്തു. ആ
മറ്റുള്ള സിനിമാ നടന്മാരൊക്കെക്കാൾ കൂടുതൽ
ജോഷി, സാജൻ, സത്യൻ, ഈ പറഞ്ഞ പോലെ സിബി മലയിൽ എല്ലാവരുടെയും പടം ചെയ്തിട്ടുണ്ട്.
അല്ല, മധു സാറുമായിട്ട് ഒരു പ്രത്യേക ആത്മബന്ധമായിരുന്നു എന്ന്.
മധുസാറായിട്ടാണ് നമ്പർ ഓഫ് പിക്ചേഴ്സ് കൂടുതൽ ചെയ്തത്.
ആ ആ
അത് കാരണം ആ ഒരു ഫോർമുല എപ്പോഴും ആൾക്കാർ ഫോളോ ചെയ്യുമല്ലോ.
ആ അതാണ് അത് ചോദിക്കണം.
ആ ഇരുപതാം നൂറ്റാണ്ട് ഭയങ്കര ഹിറ്റായി, അതിൻ്റെ പുറകെ വന്ന് സി ബി ഐ ഭയങ്കര ഹിറ്റായി. അപ്പം നാച്ചുറലി ആ ഒരു കോമ്പിനേഷൻ ആൾക്കാർ പ്രതീക്ഷിക്കും.
ആ ശരി. അല്ല, അത് പലരും പറയാറുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ എസ് എൻ സ്വാമിയെ കാണണമെന്ന് പറ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ചോദ്യം ചോദിക്കണം.
ആ ഈ ഇദ്ദേഹമായിട്ടുള്ള പരിചയം ഉത്ഭവിച്ച് തന്നെ മധുസാറും ഞാനും കൂടെ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടി അപ്രോച്ച് ചെയ്തു. അദ്ദേഹം അതിനു വേണ്ടിയുള്ള ഒരു മീറ്റിങ്ങിലാണ്.
ഒരു മിനിറ്റ്, ഈ അദ്ദേഹം അദ്ദേഹം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ കാണുന്നില്ല. ഒരു നിമിഷം അദ്ദേഹത്തെ നമ്മൾ സ്ക്രീനിലേക്ക് കൊണ്ടുവരണം. അപ്പോഴേ അത്
അദ്ദേഹം അദ്ദേഹത്തെ നിങ്ങൾ കാണിച്ചാലേ അങ്ങനെ കാണുള്ളൂ.
അല്ല, അത് തന്നെ. അപ്പോൾ കുറേ സമയം സാറ് അദ്ദേഹം അദ്ദേഹം എന്ന് പറയുന്നു. ആ അദ്ദേഹം ആരാണ്, ആയിരത്തി അദ്ദേഹം എന്നൊക്കെ പറയുമ്പോൾ അത് സസ്പെൻസ് ആയിരുന്നു. ആ അദ്ദേഹമാണ് ഈ ഇദ്ദേഹം അല്ലേ?
അതിപ്പോൾ എസ് എൻ സ്വാമി ആയതുകൊണ്ടാണ് അങ്ങനെ സസ്പെൻസിലൂടെ വരുന്നത്.
ആ ആ അതെ അതെ. അപ്പോൾ കുറേ സമയമായിട്ട് അദ്ദേഹം അദ്ദേഹം എന്ന് പറയുമ്പോൾ ആരാണ് അദ്ദേഹം എന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർ ചോദിക്കും. ഇത് മുഹമ്മദ് സി എച്ച് വടകര അല്ലേ? വടകരക്കാരനാണ്. അപ്പോൾ അപ്പോൾ അത്യാവശ്യം കളരിയും ഇതൊക്കെ ഉണ്ടായി. ഈ ബോഡി കാണുമ്പോൾ എനിക്ക് തോന്നുക അല്ലേ, കളരിയുടെ നാടാണല്ലോ. അപ്പോൾ സ്വാമി വളരെ തിരക്ക് പിടിച്ചാണ് ദുബായിലെത്തിയത്. ദുബായിലെല്ലാം വളരെ തിരക്ക് കൂടിയൊരു ജീവിതമാണ് ദുബായിൽ. നമ്മുടെ നാട്ടിലെ പോലെ അല്ലല്ലോ. നാട്ടിലൊരു പണിയെടുക്കാതെ ഉഴപ്പി നടക്കുന്ന ആളുകൾ ഇവിടെ വന്നാൽ ഇരുപത്തിനാല് മണി പണിയെടുക്കും. ഇവിടെ കൊടി പിടിക്കാനൊന്നും ഇല്ല, പച്ചക്കൊടി ചുവന്ന കൊടിയൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഒരു സുഖമുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ എല്ലാത്തിനും തിരക്കാണ്,
അതെന്താ വെച്ചാൽ അവനവൻ്റെ നാട്ടിലെ കുറച്ച് സ്വാതന്ത്ര്യം കൂടുമല്ലോ.
കൂടുതലാണ്. നമുക്ക് കുറച്ച് മടി കൂടുതലാണ് ഇവിടെ.
അതെ അതെ,
ഞാനെപ്പോഴും പറയാ, ഇവിടെ നമ്മുടെ ഇന്ത്യൻ രൂപക്ക് ഇപ്പോൾ ഇരുപത്തി മൂന്ന് രൂപ എങ്ങാണ്ട് കിട്ടൂലേ? അല്ല, ഇരുപത്തി മൂവായിരം അല്ല, ഒരു ദിർഹമിന് ഇരുപത്തി മൂന്ന് രൂപ രൂപയുടെ മേലെ കിട്ടും.
നിൽക്കുന്നു.
അതായത് ഒന്നിൻ്റെ ഇരുപത്തിമൂന്ന് ഇരട്ടിയാണ്. ഒരു വണ്ടി ആക്സിഡന്റ് ആയാലും അങ്ങനെ തന്നെ, ഒരു വണ്ടി ഇടിച്ചാൽ അതിൻ്റെ വേക്കിൽ ഒരു പത്തിരുപത് വണ്ടി വന്നിട്ട് ഇടിക്കും ഇവിടെ. അപ്പോൾ ഇവിടെ എല്ലാം അങ്ങനെയാണ്. അപ്പോൾ ആ തിരക്ക് പിടിച്ച ഈ തിരക്കിനിടയിൽ ഞങ്ങളുടെ ഈ ചാനലിന് വേണ്ടി സമയം അനുവദിച്ചു തന്നതിൽ വളരെ നന്ദിയുണ്ട്. സാറിൻ്റെ പുതിയ പ്രൊജക്റ്റിനെ കുറിച്ചും ഞങ്ങളുടെ പ്രേക്ഷകരോട് സാറിന് എന്താണ് പറയാനുള്ളത്?
ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഈ interview. കാരണം വെച്ചാൽ എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഈ middle east sorry U A ഇയിലോ ദുബായിലോ ഒക്കെ ഇങ്ങനെ ഒരു malayalam ത്തിന് പ്രാധാന്യമുള്ളൊരു ചാനലുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അത് നിങ്ങൾ പറയുമ്പോഴാണ് ഞാൻ അറിയണം ഇങ്ങനെ ചാനലുള്ളത്. ആ ചാനലിൽ പങ്കെടുത്ത് അതിനകത്ത് എനിക്ക് പറയാനുള്ള ഒരു അവസരം തന്നതിന്, ആ അവസരം നിങ്ങളത് വേണ്ട പോലെ പ്രേക്ഷകരിൽ എത്തിക്കുന്ന ഉറപ്പെനിക്കുണ്ട്. അവരത് കാണണം, കേൾക്കണം, എന്നെ അനുഗ്രഹിക്കണം. ഇതാണ് എൻ്റെ അഭ്യർത്ഥന.
വളരെ നന്ദി ഞങ്ങളുടെ ഇത്രയും സമയം അനുവദിച്ചു തന്നതിൽ. ഇനി സാറിൻ്റെ സിനിമ പോലെ തന്നെ സസ്പെൻസായി അദ്ദേഹം സാർ കുറേ പ്രാവശ്യം അദ്ദേഹം അദ്ദേഹം എന്ന് പറഞ്ഞപ്പോൾ ആരാണ് ആ അദ്ദേഹം? അദ്ദേഹം നമ്മുടെ അയലത്ത് തന്നെ ഉണ്ട്. ഇനി അദ്ദേഹം കൂടെ നമ്മുടെ ഈ കൂടെ വരുന്നതാണ്.